ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഇൻസ്റ്റയിലൂടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ലക്ഷദ്വീപിലെ ഭാഷ ഏതാണ്, ലാംഗ്വേജ് ഏതാണെന്നുള്ളത്. അത് ഡൗട്ട് വരാൻ പലപ്പോഴും കാരണം വരുന്നതെന്ന് വെച്ചാൽ ലക്ഷദ്വീപിലെ മറ്റേ ഭാഷകൾ ജസരി ലാംഗ്വേജ് കേട്ട് കഴിഞ്ഞാൽ, അതായത് ജസരി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സംസാര ഭാഷയാണ്. അത് കേൾക്കുമ്പോൾ ആ ഒരു കൃത്യമായിട്ടുള്ള മലയാളം അല്ലാത്തത് കൊണ്ടായിരിക്കും. പക്ഷേ സത്യത്തിൽ ലക്ഷദ്വീപിലെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞത് മലയാളമാണ്. മലയാളമല്ലാതെ മറ്റൊരു ഒഫീഷ്യൽ ലാംഗ്വേജ് കൂടിയുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദ്വീപിലെ ബാക്കിയുള്ള ഒരു നാട്ടുകാർക്കും മനസ്സിലാകാത്ത ഒരു ലാംഗ്വേജാണ്. മഹലാണ് ആ ലാംഗ്വേജിൻ്റെ പേര്, മഹൽ എന്നാണ് ആ ലാംഗ്വേജിൻ്റെ പേര്. മിനിക്കോയ് ദ്വീപിലാണ് ആ ലാംഗ്വേജ് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ ഒരു മിനിക്കോയിലെ ഒരു കുട്ടിയുണ്ട് എൻ്റെ കൂടെ. ദാ ഈ ഒരു സുന്ദരി കുട്ടിയുടെ പേര്?
ഇബ്സ ഹുസൈൻ.
ഇബ്സ ഹുസൈൻ വന്നിരിക്കുകയാണ് എൻ്റെ കൂടെ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തിരിച്ചു പറയും, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് മഹൽ എന്താണ് പറയുന്നതൊക്കെ പറയും. അത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് പേരെന്ന് മഹൽ എങ്ങനെയാണ് ചോദിക്കാം?
ത്യാനം കേക്കേത്തെ.
ഓക്കെ, എവിടെയാണ് വീടെന്ന് ചോദിക്കുന്നത്?
ത്യാ ഗോതി കൊന്താവത്തെ.
ഓക്കെ, സുഖമാണോ എന്ന് ചോദിക്കുന്നത്?
ത്യാ രംഗലുവ.
സുഖമാണ് എന്ന് പറഞ്ഞാൽ?
രംഗലുവ.
ഓക്കെ, അപ്പോൾ കടലിന് എന്താണ് പറയുന്നത്?
മൂതു.
ഓക്കെ, നമ്മളെ ഇലയ്ക്ക് എന്താണ് പറയുന്നത്?
ഫൈ.
ഫൈ. ഓക്കെ, ഇങ്ങനെ എന്താണ് പറയുന്നത്?
റു.
തേങ്ങയ്ക്ക് എന്താണ് പറയുന്നത്?
കഹാരി.
ഓക്കെ, നമ്മൾ മീൻ എന്താണ് പറയുന്നത്?
മസ്.
ഓക്കെ, ഞാൻ ഇന്ന് മുഖത്തിലെ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. കണ്ണിന് എന്താണ് പറയുന്നത്?
ലോ.
മൂക്കിനോ?
നേഫൈ.
വായക്കോ?
അങ്ക.
ഓക്കെ, അങ്ങനെയാണ്. ഈ ഭയങ്കര വ്യത്യാസമാണ് നമ്മളെ മലയാളത്തിൽ നിന്നും ഭയങ്കരമായിട്ട് വ്യത്യാസമായിട്ടുള്ള ഒരു ലാംഗ്വേജാണ് മഹൽ എന്നുള്ളത്.